Hi my YouTube family, welcome back to another video by Plant Goon. So ഇന്ന് നമ്മളിപ്പോൾ മദർ പ്ലാന്റ് ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് ഒരു 2-3 ദിവസം നമ്മൾ കുറച്ച് മദർ പ്ലാന്റ്സിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് വന്നൊരു റെസ്പോൺസിന് first of all thank you so much. എല്ലാം തന്നെ സോൾഡ് ഔട്ടായി. ഒരു 6 ചെടികളായിരുന്നു ഇട്ടത്, 6ഉം സോൾഡ് ഔട്ടായി. ഒരു 2 മദർ പ്ലാന്റ് ആണ് കേട്ടോ കാണിക്കുന്നത്. ആദ്യം വരുന്ന നമ്മുടെ AD 43 വരുന്ന നമ്മുടെ യെല്ലോയിൽ റെഡ് വരുന്നൊരു കുഞ്ഞു ട്രീ പോലെ നിൽക്കുന്ന ഫുള്ള് ഫ്ലവേഴ്സായിട്ട് നിൽക്കുകയാണ് കേട്ടോ ഇത്. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ക്ലോസർ ഷോട്ട് ഞാൻ എടുത്ത് കാണിക്കാം കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് ആണ് നമ്മുടെ ഇത് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. ഏകദേശം ഒരു 4 വർഷമായിട്ടുള്ള ചെടിയാണ് കേട്ടോ. അടുത്തത് ഒരു 7 വർഷമായിട്ടുള്ള പ്ലാന്റ് ആണ്. As you can see, നല്ല വലിയ തൈയാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ പൂവ് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും. നല്ല ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ട് വരുന്ന നമ്മുടെ മജന്തയും വൈറ്റും കൂടി വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. കോഡക്സ് നല്ല വലിയ കോഡക്സ് വരുന്ന ചെടിയാണ്. ഇത് ഇത്രയും വരുന്നുണ്ട് സൈസ് കേട്ടോ. ഇത്രയും സൈസ് വരുന്നതാണ് കേട്ടോ. അപ്പൊ